ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ അമേരിക്ക ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ ധനസഹായം നൽകിയതായുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യു എസ് വ്യവസായ പ്രമുഖൻ ഇലോൺ മസ്കിന്റെയും ആരോപണം തെറ്റെന്ന് രേഖകൾ. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് ഈ ഫണ്ട് ബംഗ്ലാദേശിനാണ് നൽകിയതെന്ന് രേഖകൾ ഉദ്ധരിച്ച് പ്രമുഖ ദേശീയ ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. ഫണ്ടിന്റെ പേരിൽ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ലക്ഷ്യമിട്ട് ബി ജെ പി ആരോപണം ശക്തമാക്കിയിരിക്കെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിൽ നടന്ന തിരഞ്ഞെടുപ്പിലെ വോട്ടർ പങ്കാളിത്തത്തിന് വേണ്ടി ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുവദിച്ചെന്നും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിക്കും അമേരിക്ക രണ്ടായിരത്തി എട്ടിന് ശേഷം പണം നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. അനാവശ്യ ചെലവുകൾ വെട്ടിച്ചുരുക്കാൻ നിയുക്തനായ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമതാ വകുപ്പ് വിവിധ രാജ്യങ്ങൾക്കുള്ള സഹായങ്ങൾക്ക് പുറമെ ഇന്ത്യക്കുള്ള ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളറിന്റെ സഹായവും നിർത്തലാക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നു. കള്ളങ്ങൾ ആദ്യമായി അമേരിക്കയിൽ നിന്നും പ്രചരിപ്പിക്കാൻ തുടങ്ങിയെന്നും പിന്നാലെ ബി ജെ പി ആ കള്ളങ്ങൾ വലുതാക്കിയെന്നും A I C C general secretary Jairam Ramesh പ്രതികരിച്ചു. മാത്രമല്ല, ഇപ്പോൾ ആ കള്ളങ്ങളുടെ സത്യാവസ്ഥ വെളിച്ചത്ത് വന്നെന്നും ജയ്റാം രമേശ് ചൂണ്ടിക്കാട്ടി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കുമുള്ള അന്താരാഷ്ട്ര ഫൗണ്ടേഷനും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ആരോപിച്ചു. I F E എസിന് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസുമായി ബന്ധമുണ്ടെന്നും സോറോസിന്റെ സംഘടനയ്ക്ക് പണം നൽകി വരുന്നത് വോട്ടർമാരുടെ പങ്കാളിത്തത്തിന് പണം നൽകി വരുന്ന അന്താരാഷ്ട്ര വികസനത്തിനുള്ള അമേരിക്കൻ ഏജൻസിയാണെന്നും അമിത് പറഞ്ഞു. എന്നാൽ വോട്ടെടുപ്പിൽ ജനകീയ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യക്ക് നൽകിയ U S A I D fund കൈക്കൂലിയായിരുന്നെന്ന് American president Donald Trump. Joe ബൈഡന്റെ മുൻ സർക്കാരിനെ കടന്നാക്രമിച്ചായിരുന്നു ട്രംപ് വീണ്ടും വിവാദ പ്രസ്താവന നടത്തിയത്. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന റിപ്പബ്ലിക്കൻ ഗവർണേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ഇരുന്നൂറ്റി പതിമൂന്ന് ദശലക്ഷം ഡോളർ. ഇന്ത്യയുടെ വോട്ടർമാരുടെ പങ്കാളിത്തം നമ്മൾ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയല്ലേ വേണ്ടത്? പലതവണ താൻ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോഴൊന്നും അതേക്കുറിച്ച് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാകില്ല. അതിനർത്ഥം അതൊരു കൈക്കൂലിയാണെന്നും ട്രംപ് പറഞ്ഞു. രാഷ്ട്രീയ ഭൂപ്രകൃതി ശക്തിപ്പെടുത്തുന്നതിനും ബംഗ്ലാദേശിന് നൽകിയിരുന്ന രണ്ട് ദശാംശം ഒമ്പത് കോടി ഡോളർ സഹായം നൽകിയിരുന്നതിനെതിരെയും ട്രംപ് ചോദ്യം ചെയ്തു. രാഷ്ട്രീയ ഭൂപ്രകൃതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. എന്താണ് അതിന്റെ അർത്ഥമെന്നും ട്രംപ് ചോദിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ അമേരിക്ക ഇരുപത്തൊന്ന് മില്യൺ ഡോളർ ധനസഹായം നൽകിയത് ബംഗ്ലാദേശിനാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടത്. യു എസ് എ ഐ ഡി ധനസഹായം മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ബൈഡൻ ഭരണകൂടം അനുവദിച്ചതാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മറ്റാരെയോ തിരഞ്ഞെടുക്കുന്നതിന് ബൈഡൻ ഭരണകൂടം നടത്തിയ ശ്രമമായിരുന്നുവെന്നാണ് താൻ കരുതുന്നതെന്നും മിയാമിയിൽ ട്രംപ് പറഞ്ഞു. ഇന്ത്യ ചുമത്തുന്ന ഉയർന്ന തീരുവ മൂലം ഇവിടെ പ്രവേശിക്കാൻ കഴിയുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയും U S A I D ഫണ്ടിനെ Trump വിമർശിച്ചിരുന്നു.